നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനകത്ത് ഒരു 90% ആളുകളെങ്കിലും നമ്മുടെ snakehead fishing miss ചെയ്യുന്നുണ്ടായിരിക്കും. മീനും പിടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവാണ്. ഇതേ കണ്ടല്ലോ, സമയം രാത്രി 8 മണിയായി കേട്ടോ.
ഒരു ബേബി ഉണ്ടായി.
ആർക്ക്?
എനിക്ക് ഉറങ്ങുവാ.
അവനങ്ങ് ഉറങ്ങുവാണോ? അമ്മ ഉറങ്ങുന്നോ? ഈ പണ്ട് ഞാൻ ബായിന്ന് മീൻ പിടിച്ചോണ്ടിരുന്നേ. മീൻ പിടിച്ച എപ്പോഴും ഞങ്ങൾ ബായിന്നത്ത് ഇടുന്ന കേട്ടോ.
ഓ ഓ
മമ്മി ഇവിടെ ഉണ്ടോ?
മഞ്ഞക്കു.
മഞ്ഞക്കൂരിയോ? രണ്ടെണ്ണം കിട്ടിയേക്കുന്നു കേട്ടോ. ഒരെണ്ണം ഫിറോസ് പിടിച്ചത്, ഒരെണ്ണം ഞാൻ പിടിച്ചത്. ഈ മീനെ പിടിച്ചതാണ്. ഒന്നി പഴിച്ചാൽ മൂന്നാണ് കേട്ടോ. സക്സസ് fishing ആയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. പിടിച്ച മീൻ പുറകെ കിടപ്പുണ്ട്. ദേ ഫിറോസിന്റെ അവിടെ കിടപ്പുണ്ട്. മീൻ ആരെയും കണ്ടോ? അപ്പൊ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങിയാണ്. നമ്മൾ എത്ര ദിവസമായി ഫിറോസ്? 3 ദിവസമായല്ലേ? ഇന്നാണ് മീൻ അടിച്ചത്. മീൻ അടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. ലൈവ് അടിക്കാൻ പറ്റും നോക്കാം. ഇത് മീൻ അടിച്ചില്ലെങ്കിൽ നമ്മൾ അടിച്ചത് കാണിച്ചു തരാം. അവിടെ ഒരു നൂല് കെട്ടിയിട്ടുണ്ടല്ലോ, 1000 ചൂണ്ടയാണല്ലോ. ഓ,
അല്ല,
അതിനകത്ത് വീണിട്ട് അടിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നുമില്ല.
ഇല്ല, ഉണ്ടെങ്കിൽ ചെയ്സ് അങ്ങനെ ചെയ്തേ.
തൂങ്ങിയ.
ഓ, അടി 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 അടി. ഫിറോസിന് മീൻ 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 ഉണ്ടോ? അടിപൊളി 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 അടിപൊളി. ഇവിടെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്നുള്ളവരെ കൂടെ കാണിച്ച് വാഹ വെള്ളത്തിന് അടിയിൽ ആക്ടിവിറ്റി കാണിച്ച്. ഓ, കയറ്റി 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 കയറ്റിക്കോ. ആ Bye, കുഴപ്പമില്ല.
Bye bye bye.
വേറെ അകത്ത് കയറിയിട്ട് ചാടറേ. ഇവനാണോ നമ്മുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോയത്? ആ ഫിറോസിന്റെ മുഖം അത് കുഴപ്പമില്ല, മുഖം പിന്നെ പൊത്തി പിടിച്ചോ, ചുമ്മാ അറിയാതെ.
ഇവനാന്ന് തോന്നുന്നു.
ഇവനാണോ പോയത്?
ചെറുതാ, പക്ഷെ അന്ന് ഇച്ചിരി വലുതടിച്ച.
അടിപൊളി. അന്നടി ഇച്ചിരി വലുതായിരുന്നല്ലേ?
ആ,
കൊള്ളാം, നല്ല ഹുക്കുമാണ് കേട്ടോ. നോക്കി, സൂപ്പർ ഹുക്കുമാണ്. കൊള്ളാടാ ഫിറോസ. കഴിഞ്ഞ ദിവസം മിസ്സായത് മൊത്തം നമ്മളിന്ന് പരിഹരിച്ചിരിക്കുവാണ് കേട്ടോ.
ഇന്ന് നമ്മള് ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ കാണിച്ചു.
ഇന്ന് ഇനി താഴോട്ട് നമ്മൾ പോവാണ്. ഇന്ന് എപ്പോഴാണെന്ന് ചാർജ് ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവനെ ഇനിയിപ്പം അൺഹുക്ക് ചെയ്യുന്നു. ഇനി അടുത്ത എൻ്റെ ഫാനാണ് കേട്ടോ. അടുത്ത ഞാൻ പിടിച്ചാൽ മതി കേട്ടോ.
ആ, ഞാൻ എറിയുന്നില്ല, പൊള്ളയാവും.
അതാ പറഞ്ഞ, മീൻ കിട്ടാതിരിക്കണം, ഇനി എറിയാതിരിക്കണം. അപ്പോൾ നമ്മളിതേ ഇത് കണ്ടല്ലോ, ഇതാണ് വാഹ. നല്ല നാടൻ വാഹ എന്ന് പറയും കേട്ടോ.
അയ്യോ, ഇതൊക്കെ ഹുക്കാ.
നല്ല ഹുക്കാണേ, അത് കയറിയേക്ക് നോക്കിയേ, അത് ഒരു രീതിയിലും പോകത്തില്ല അല്ലേ?
കണ്ടോ?
അടിപൊളി ഹുക്കിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒന്ന് ചാടുക.
ഇല്ല, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ.
അതിന് അനുസരണയുള്ള ആളക്കൂട്ടമാണ്.
ഇച്ചിരി വെള്ളം അടിച്ച് തെറിപ്പിക്കായിരിക്കും, ആ കുഴപ്പമില്ല.
ദേഹത്ത് ഇച്ചിരി വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരിക്കും അല്ലേ?
ഇവിടെ നമുക്കൊരു പ്രതീക്ഷയുള്ള സ്ഥലമാണ്.
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മിസ് ചെയ്ത സെയിം സ്പോട്ടാണ് കേട്ടോ ഇത്.
ഡീപ്പേലെറിഞ്ഞ് അടിച്ചത്. അവിടെ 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 ഉയ്യോ, ദേ, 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 ഫ്രണ്ട് ഇട സൈഡി, ദേ, ദേ, അവിടെ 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 കണ്ടോ?
കണ്ടില്ല കണ്ടില്ല. ആ അത് എറിഞ്ഞോ മയ്യോ?
ഏ ഈ സാധനം ഒന്ന്
എറിഞ്ഞോ മയ്യോ? ഓ നീ അത് ഇട്ടില്ലായിരുന്നോ? ഓ
എന്റെ പൊന്നെ,
അവിടെ മീനാ മീനാ. അയ്യോ പുറകെ അവിടെ ഇവിടെ വരെയുണ്ട്. ഓ ഹുക്കായില്ല, ഫ്രോഗിൻ്റെ കാല് പോയി.
എന്റെ പോയോ? കാര്യം കൊണ്ടല്ല,
അയ്യോ ശേ, വേറെ ഉണ്ടോ?
നല്ല മീനായിരുന്നു.
ഒരു ഫ്രോ ഉണ്ടോ?
ഫ്രോഗ് ഞാൻ തരാം. മറ്റേ ആ പക്ഷെ അതിന്റെ രണ്ട് കീറലുണ്ട്, ഹുക്കപ്പായിട്ടില്ലല്ലോ.
ഹുക്കപ്പ് ഒന്നും ആയിട്ടില്ല, അതാ വാലുമായിട്ടാണ് പോയത്.
അത് നല്ല അടി അടിച്ച, ഓർക്കാപ്പുറത്തുള്ള അടിയായിരുന്നു.
ആ നല്ല സ്ട്രൈക്കായിരുന്നു. ഓർക്കാപ്പുറത്തുള്ള അടിയാണ്, ചുമ്മാ എറിഞ്ഞ എറിഞ്ഞോ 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 എറിഞ്ഞോ. നല്ല മീനായിരുന്നു. ആ അല്ല എനിക്കങ്ങ് ഇവിടുന്ന് എറിയാൻ പറ്റത്തില്ല.
മറിഞ്ഞ് പുറകോട്ടെടുക്കാം, മീനുണ്ട്.
ഹുക്കപ്പ് അടിപൊളി അടിപൊളി
വിടല്ലേ വിടല്ലേ,
അടിപൊളി. ചൂണ്ട ഒടിഞ്ഞു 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 ഒടിഞ്ഞു.
പൊടിയോ? അയ്യോ,
സാരമില്ല. നീ ലാൻഡ് ചെയ്യോ? ഇതാ നമ്മൾ ചൂണ്ട ഒരെണ്ണം ഒടിച്ചിരിക്കുകയാണ്.
അതെന്നാ തട്ടിയാ? തട്ടിയാണോ?
തട്ടിയതല്ല, നേരത്തെ വല്ലതും തട്ടിയിരുന്നായിരിക്കും. ഒരു മീനും കൂടെ പിടിച്ചിട്ട് പോകാമെന്ന് ഫിറോസ് പറയുകയും മീൻ വെള്ളം എടുക്കുകയും എറിയുകയും എല്ലാവരും ചെയ്തു. വെച്ച് നീ എറിയാൻ പറ്റുമോ? ഇതിനറ്റം കട്ട് ചെയ്തിട്ട്
ആണോ? അത് അത് ആ അറ്റം വേണമെങ്കിൽ ഓടിച്ചാ
ആറ്റം അടിച്ചിട്ട് എറിയാം. ആ അതല്ലേടാ.
അത് മാറ്റി, അത് കൈ ഇങ്ങോട്ടോ.
ഓ ഇത് മാറ്റിയേക്കാം. അയ്യോ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു വാഹ അടിച്ച് കയറ്റുന്നത്. ഊരിയേക്കട്ടെ.
ഞങ്ങള് പൂജിച്ച് വെച്ചിരുന്ന ഫ്ലിപ്പാ.
പൂജിച്ച് വെച്ചിരുന്ന ഇതാണ് കേട്ടോ. ഫിറോസ് പറഞ്ഞേ ഉള്ളൂ, മീനടിച്ച് മീനടിച്ച് തഴമ്പിച്ച തവളയാണ്. അവനെ എടുത്ത് അങ്ങോട്ട് കറക്റ്റ് നമ്മൾ പറയുക, ഇവിടുന്ന് മീൻ അടിക്കുമെന്ന് പറയുകയും തിരിക്കുക എല്ലാം ഒരുമിച്ചായിരുന്നു കേട്ടോ.
ആ
എൻ്റെ ഗോപ്രയിലാണെങ്കിൽ കറക്റ്റ് എത്ര പെർസെൻറ്റേജ് ചാർജ് ആണോ അറിയാമോ? 20% ചാർജ് കൊടുക്കും. എങ്ങനെ കണ്ടല്ലോ, 1-1. പക്ഷേ ഇനി സമയമുണ്ട് അല്ലേ, ഇനിയും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്തായിരിക്കും പോകുന്നത്. ഈ സ്ഥലം കൊണ്ട് ഇവിടെ ഒക്കെ അടിക്കാൻ ചാൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. നന്ദു എനിക്ക് മീൻ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ അപമാനിച്ച് കളിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്.
എടാ സത്യം കിട്ടിയോ?
രണ്ടെണ്ണം കിട്ടിയുള്ളൂ, അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കിട്ടിയില്ല.
പോടാ.
ഞാൻ അവിടെ കിടപ്പുണ്ട്, വേണ്ടേ നോക്ക് കേട്ടോ.
എവിടെ? എന്റെ എന്നാ അത്?
അപ്പൂസേ എന്നാ അപ്പൂസേ, അപ്പൂസ ചിരിയൊക്കെ വരും.
മീൻ.
മീൻ ഇത് സന്തോഷം.
ഓ
വാഹ വാഹ വാഹ.
വാളയല്ല, കുറെ നാൾക്ക് ശേഷമല്ലേ വലിയ വാഹ.
എത്ര നാളായല്ലേ, എന്നും പറ്റിച്ചിട്ട് പോവായിരുന്നു.
അതും കറക്റ്റ് ഒരേ സൈസ്.
അടിപൊളി, നല്ല വലിയ തലയാണല്ലോ അമ്മി.
ഇത് നമുക്ക് അരാപ്പയ്മ കൊടുത്താലോ?
ആരാപ്പയ്മയ്ക്ക് ഒറ്റ കടിക്കേ ഉള്ളൂ കേട്ടോ അല്ലേ? ഇത് ആരാപ്പയ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെച്ചേക്കാം. കുറച്ച് ഉപ്പ്, അതിലോട്ടൊരു നാരങ്ങയും കൂടെ അങ്ങ് പിഴിഞ്ഞ് ചേർക്കുവാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും. അങ്ങനെ മമ്മി കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ആറ്റുമീനൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. അടുത്ത കുഞ്ഞുമരെല്ലാം കണ്ടുപിടിച്ചോളാം കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ചെറിയ ഏറ്റവും ലൈറ്റ് ഉണ്ടാക്കാവുന്നതിൽ ഏറ്റവും ലൈറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും മാത്രം. കുറച്ച് ഉപ്പ്, പിന്നെ അത്രയും ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് നാരങ്ങ കണ്ടല്ലോ, അതിനകത്തോട്ടങ്ങ് പിഴിഞ്ഞ് ചേർക്കുകയാണ്. ഇനി ഇതിനെ നന്നായിട്ട് തിരുമ്മി വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അല്ലേ മീ? മുളക് പൊടി തിരുമ്മ അരമണിക്കൂർ വെക്കുക.
അരമണിക്കൂർ.
നമ്മളിവിടെ ഒരാൾ മുളക് പൊടി എടുക്കുന്ന മൂക്ക് പൊത്തി നിൽക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളൊരു
പരല് പള്ളത്തിയൊക്കെ 10 മിനിറ്റ്, അരമണിക്കൂർ വേണം.
10 മിനിറ്റ്, ഇതിനൊരു അരമണിക്കൂർ വേണം അല്ലേ? ഒരു അരമണിക്കൂർ ചെയ്ത് നമ്മളിങ്ങനെ മസാല പുരട്ടി അങ്ങോട്ട് വെക്കും. ഇതേ പാത്രം ചൂടായി, നമ്മൾ അതിലത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുന്ന ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കുകയാണ് കേട്ടോ.
ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചപ്പോഴേക്കും എല്ലാ മീനും ഒരേ കനത്തിലും ഈ രണ്ട് പീസ് മാത്രം ഇച്ചിരി കട്ടിയിലാണ് വറുത്തേക്കുന്നത്. അതിനാ മീൻ.
ദിഷാങ്കുട്ടനും കുഞ്ഞുമറിയത്തിനും വലിയ കഷ്ണമാക്കി ഇട്ടേക്കുന്നത്. ഒത്തിരി ഫ്രൈ ആവണ്ടല്ലോ.
നമ്മുടെ വാഹ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അമ്മ ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുവാണ് കേട്ടോ.
ആകെ ഫ്രൈ നോക്കിയേ.
അമ്മി വറുത്തതാ കൊച്ചിന് തിന്നാൻ വേണ്ടി. അങ്ങോട്ടും ഉറങ്ങിപ്പോയി. ഈ രണ്ടുപേരും കൂടെയാണ് മീൻ വറുത്ത കൂട്ടുന്നത്. ഇത് കേട്ടോ, കറിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ലിമിറ്റഡ് കറികളാണ്. നല്ല പയർ തോരൻ, ഇതിന്റെ കൂട്ടത്തിൽ പരിപ്പ്, അച്ചാറ്, പിന്നെ നമ്മുടെ മീൻ വറുത്ത്. അമ്മി വാ, എടുത്തു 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 എടുത്തു.
ഞാൻ എടുക്കണോ? ഞാൻ എടുക്കണോ?
എല്ലാവരും ടേസ്റ്റ് നല്ല
നല്ല ചൂടായിരിക്കും.
നല്ല ചൂടാ.
ചൂടാണ് കേട്ടോ മീനിന്.
ശരിക്കും ഇതിനു മുമ്പ് നമ്മൾ പിടിച്ച വാഹനം എല്ലാം നമ്മൾ എന്നാ ചെയ്തെന്നറിയോ?
അരാപ്പയ്മയുടെ കുളത്തിലിട്ട് അതിനെ അരാപ്പയ്മ അടിക്കും.
കുളത്തിൽ കൊണ്ടിട്ടേക്ക്.
എല്ലാവരും അരാപ്പ തിന്നുകയും ചെയ്തു.
ഉള്ളത് വലുത് രണ്ടെണ്ണം മാത്രം.
അമ്മയാണെങ്കിൽ നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. സൂപ്പറാണോ?
ജിനോസ് ഓടി വരുവായിരുന്നു അവിടുന്ന്.
അടിപൊളി അടിപൊളി.
അടിപൊളി. അഞ്ചു കഴിക്കും, എല്ലാവരും കഴിക്കും, എല്ലാവരും കഴിക്കും, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. എങ്ങനെയുണ്ട്? ഞാൻ ഇച്ചിരി കഴിച്ചോട്ടെ.
100 ലക്ഷം 100 ലക്ഷം നോക്കട്ടെ.
ഓ കുഞ്ഞുമുറി എങ്ങനെയുണ്ട്?
സിജിക്ക് മിസ്സാലോ? സിജിനെ വിളിക്കാം.
ചേച്ചി ഉറങ്ങിപ്പോയി കേട്ടോ.
ഇല്ല ഇല്ല, ഉറങ്ങിയിട്ടൊന്നുമില്ല, വിളിക്കാം.
ഉറങ്ങിയില്ല, അത് വിളിക്കാം വിളിക്കാം നമുക്ക്.
വിളിക്കാം. ആ,
അവനെ ഉറങ്ങി കഴിയുമ്പോ
എടി
ആ അച്ചാറെല്ലാം കൂടെ കോരി തിന്നിട്ട് ഒരാൾ ചുമക്കുന്നുണ്ടോ?
നല്ല ചൂടാണ്.
ഒരു കുഴപ്പമില്ല, എരിവൊക്കെ നിങ്ങൾ തിന്ന് പഠിക്കട്ടെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ആ നിനക്ക് വേണ്ടേ?
ഇനി എനിക്കും കൂടെ ഒരു പീസ് തന്നെ.
അച്ചാറ് കുഞ്ഞെ, ഇച്ചിരി മീൻ കഴിച്ചാലോ?
അച്ചാർ കുഞ്ഞാണ് കേട്ടോ. അമ്മയുടെ അതേ സ്വഭാവം,
ഇച്ചിരി മീൻ കഴിച്ചാലോ?
അമ്മയുടെ
അതേ സ്വഭാവം.
ഓഹോ, അടിപൊളി.
എങ്ങനെയുണ്ടോ?
അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് മമ്മി വേറെ ആഡ് ചെയ്ത പോലെ തോന്നുന്നു.
അത് മമ്മിയുടെ കൈപ്പുണ്യാ മമ്മി അടി തേക്കുന്നത്.
മമ്മി ഇടയ്ക്കിടയ്ക്ക് വേറെ തലയിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
അല്ല, ഒരു പക്ഷെ എനിക്ക് തോന്നുന്നതേ ഓരോ സമയത്ത് മീനുകൾക്ക് രുചി വ്യത്യാസം
മീൻ്റെ നെയ്യ് കുറവുകൾ
അതിന്റെ പിന്നെ നമ്മൾ കഴിച്ചിട്ടുള്ള
ഉണ്ടല്ലോ സമയത്തിന്റെ.
നമ്മൾ ഒത്തിരി നാളായി കഴിച്ചിട്ടതേ.
എത്ര നാൾ അതിന്റെ ഒക്കെ കാണും.
മീൻ്റെ ഒരു പീസ്, ഒരിച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, ഒരു കറിവേപ്പില. എനിക്കിതെല്ലാം ഇഷ്ടമാണ് കേട്ടോ.
പറയാൻ
കണ്ടല്ലോ.
അവരുറങ്ങിയ സിനിമ വിളിക്കായിരുന്നു.
അവനുറങ്ങാൻ ഞാൻ അറിയും.
അടിപൊളി.
നല്ല മീൻ.
ആ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കേട്ടോ. അപ്പൊ എന്താണുള്ളത്?
അതിൻ്റെ ഗുണം എന്നാന്നോ, ദശയിലൊന്നും മുള്ളില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പിള്ളേർക്ക് കൊടുക്കാം.
ആ പിള്ളേർക്കൊക്കെ കഴിക്കാൻ നല്ല, അതും ഒരു കെമിക്കലോ ഒന്നും ഇല്ലാത്ത മീൻ. പിള്ളേർക്ക് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് മീൻ.
പിന്നെ
ആറ്റിന്ന് പിടിച്ചു, പിടിക്കുന്നു, കഴിക്കുന്നു.
ഫ്രഷ്.
Fresh fresh.
ഈ മീൻ എവിടെയൊക്കെ പോകുമെന്നറിയാവോ?
ഇത് എല്ലായിടത്തും നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലായിടത്തോട്ടും പോയത്.
അല്ല, തീക്കോയി വീട്ടിൽ പോകും,
എനിക്ക് ആ ഗ്ലാസ്
ആ
കുഞ്ഞി വീട്ടിൽ പോകും.
താഴെ പോകും, ഒറ്റയ്ക്ക് കുടിക്കാം.
ആ തീക്കോയി വീടെന്ന് പറഞ്ഞാൽ അഞ്ചിൻ്റെ വീട്, കുണിഞ്ഞ വീട്, സീച്ചേച്ചിൻ്റെ വീട്, ദേവസ്യങ്ങൾ വരുവാണെങ്കിൽ ദേവസ്യങ്ങളുടെ വീട്ടിൽ, എല്ലാ വീട്ടിലോട്ടും പോകും കേട്ടോ ഈ സാധനം. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ നമ്മുടെ കിളിക്കൂട്ടിലൊരു വീഡിയോ ആണ്. അതിനുശേഷം വരുന്നത് നമ്മുടെ പുറത്തുള്ളൊരു രാജ്യത്തു നിന്നുള്ള മീൻപിടുത്താണ് കേട്ടോ. അമ്മി എന്നോട്ടോ മീൻ
നീ
നല്ല രുചി.
നല്ല രുചിയാണോ?
അതെ.
അഞ്ചു അല്ല, ഞാൻ ചൂണ്ട കൊണ്ടുപോകുന്നില്ല.
നീ ചൂണ്ട കൊണ്ടുവന്നുണ്ടോ?
പക്ഷെ ഞാൻ പോകുന്ന രാജ്യത്ത് ചൂണ്ട റെന്റ് ചെയ്യാൻ കിട്ടും. So first time in my life I am going to fish with rented ചൂണ്ട.
oh,
അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ അപ്പയ്ക്ക് അതിനടുത്ത് കപ്പയുണ്ട്. എന്ത് വേണം എഴുതേ, കപ്പ മുളക് മന്തി.
ആ കപ്പ.
അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.
എരിവാ കേട്ടോ.
Thank you.
നോക്കിയോ, അച്ചാറ് വെള്ളം കുടിക്കുന്നത്, അച്ചാറ് വെള്ളം.
Bye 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 bye. അയ്യോ, അച്ചാർ വെള്ളം.